ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചതാണ്. പക്ഷെ ആ ഭാഗത്ത് നല്ല ചിന്തിക്കാൻ ഉദ്ദേശിച്ചത്. അവിടെ ഒന്ന് നോക്കി ഒന്ന് സ്റ്റാർട്ട്.
ആകയാൽ നാമും സാക്ഷിയുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തന്റെ മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു.
മതി. ആമേൻ. സ്തോത്രം. ഹാലേലുയ. ഇന്നലെ ദേവദാസൻ ഹാലേലുയ നമ്മുടെ ഓർഡിനേഷൻ സർവീസ് ശുശ്രൂഷ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. ഒരുപാട് പേർ ഓടാൻ തുടങ്ങുന്നുണ്ട്, അല്ലെ ഓടുന്നുണ്ട്, പക്ഷെ പൂർത്തിയാക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ഹാലേലുയ. നമ്മൾ ഓടുന്നതിലല്ല, അത് പൂർത്തിയാക്കുന്നതിലാണ് ഹാലേലുയ അതിന്റെ മഹത്വം. ഹാലേലുയ. നമ്മൾ ഹാലേലുയ പലരും ഓട്ടം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പലരും വേല ശുശ്രൂഷ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ പകുതി വഴിക്കിട്ട് ഉപേക്ഷിച്ച് പോകുന്നവരല്ല, അത് അന്ത്യത്തോളം വിശ്വാസ്യതയോടെ അത് പൂർത്തിയാക്കുന്നു. അപ്പൊ നമുക്ക് നമ്മൾക്ക് നന്നേക്കുന്ന നമുക്ക് നോക്കാനായിട്ട് തന്നിരിക്കുന്ന നായകൻ ആരാ വെച്ചാൽ യേശു കർത്താവാണ്. അപ്പൊ യേശു കർത്താവ് പൂർത്തീകരിച്ച ദൈവം, സകലം നിവർത്തിയായി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ആമേൻ സകല ഏറ്റെടുത്ത ഹാലെ ടാസ്ക് പൂർത്തീകരിച്ച വ്യക്തിയാണ്. അതുപോലെ നമ്മൾ ഏറ്റെടുക്കുന്നത് ഹാലെ നമ്മൾ തുടങ്ങുന്നത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. എല്ലാരും പറയും ഞങ്ങൾ ഓടുന്നുണ്ടെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഓടുന്നവരുടെ അവസാനം എവിടെയാണ്, ആ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് കാര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഭാഗം തന്നെ ഒന്ന് വായിക്കാന്ന് വിചാരിച്ചു. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് ആമേ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപമായിട്ട് നമുക്ക് മുമ്പിൽ വെച്ച് ഓട്ടം സ്ഥിരതയോട്. അപ്പൊ നമുക്ക് ഭാരവും പാപവും നമ്മളുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരതയോട് ഓടാൻ പറ്റത്തില്ല. പലപ്പോഴും നമ്മുടെ ഓട്ടം ഇതിന്റെ വേഗത കുറയുകയും വീണു എഴുന്നേറ്റും പോവുകയും ചെയ്യുന്ന അവസ്ഥ വരുന്നതെന്ന് വെച്ചാൽ ഭാരവും പാപവും അവിടേക്ക് വരുമ്പോഴാണ്. അപ്പൊ അത് രണ്ടും വിടണമെന്നാണ് ഇവിടെ ആമേൻ കർത്താവിന്റെ ദാസൻ എഴുതിയിരിക്കുന്നത്. സകല ഭാരവും മുറുകെ പറ്റ പാപം വിട്ട് നമുക്ക് മുമ്പ് വെച്ച് ഓട്ടം സ്ഥിരതയോടെ വിശ്വാസസ്ഥാനം പൂർത്തി യേശുവിനെ നോക്കുക. തന്റെ മുമ്പ് വെച്ച് സന്തോഷം ഓർത്തവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിൽ സഖ്യം ദൈവസിംഹാസന വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കുന്ന മറ്റൊരു കാര്യമാണ് അപമാനം, നിന്ദ, പരിഹാസം. ഇതൊക്കെ നമ്മളിലേക്ക് വരുമ്പോഴത്തേന് നമ്മുടെ ആമേ അതിനെയൊക്കെ നമ്മൾ അലക്ഷ്യമാക്കിയില്ലെങ്കിൽ നമുക്ക് ഓടാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നമുക്ക് നേരെ വരുന്ന നമ്മളുടെ വരുന്ന പാപം ഭാരം വിടണം, അപമാനത്തെ അലക്ഷ്യമാക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കാതൊക്കെ അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് വേണം ഓടാനായിട്ട്. കാരണം വെച്ചാൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ പറയുന്നത് കേട്ട് അത് കേട്ട് നമ്മൾ തളർത്തിക്കില്ല. നമ്മൾ പലരും, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം അറിയാം, നല്ല വാക്കുകളൊക്കെ ഇങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾ ആകപ്പാട് മടുത്ത് സങ്കടപ്പെട്ട് എന്താ പറയാ മാറി എവിടെങ്കിലും കുത്തിയിരിക്കും. പിന്നെ പ്രാർത്ഥിക്കാനും പറ്റത്തില്ല, ബൈബിൾ വായിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. കാരണം ആമി കേൾക്കുന്ന അപമാനങ്ങൾ നമ്മളെ ഹാലി പലപ്പോഴും തളർത്തിക്കളയാറുണ്ട്. ഹാലി. അപ്പൊ ഇവിടെ ഇത് രണ്ടും ഇതെല്ലാം വിട്ടാലേ നമുക്ക് ഓട്ടം സ്ഥിരതയോടെ ഓടാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഓട്ടത്തെ കെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന മൂന്ന് കാര്യങ്ങളാണത്: ഭാരം, പാപം, അപമാനം. ഹാലല്ലേ. ഇതെല്ലാം നമ്മൾ വിട്ട് കഴിഞ്ഞ കൂടെ ഇവിടെ നമ്മൾ എഫേസ്യ ലേഖനത്തിൽ ആമേ നമ്മുടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് 3-ാം അധ്യായത്തിന്റെ 7 തുടങ്ങി ഒന്ന് വായിച്ചു.
ആ സുവിശേഷത്തിന് ഞാൻ അവന്റെ ശക്തിയുടെ
അല്ല, ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 7-ാം. എനിക്ക് എപ്പോഴും ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം.
ഫിലിപ്പിയർ 3:7. എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. അത്രയുമല്ല, എന്റെ കർത്താവായി ക്രിസ്തുയേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദമെന്ന് എണ്ണുന്നു. ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ചു അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ചും ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. ലഭിച്ചു കഴിഞ്ഞുവെന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നു മുമ്പിലുള്ളതിനാഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. നമ്മൾ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക. വല്ലതിലും നിങ്ങൾ വേറൊരു വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ കർത്താവിന്റെ ദാസൻ പറയുന്നത്, ഇവിടെ പറയുന്ന ഒരു വാക്യം, ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തു യേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നേ ഉള്ളൂ. ഹല്ലേലൂയ. അപ്പൊ അത് പിന്തുടരുമ്പോൾ നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടണമെന്ന് വെച്ചാൽ പിമ്പിലുള്ളത് മറക്കണം.
മുമ്പിലേക്ക് ആയണം. അല്ലെ, നമുക്കെല്ലാം പ്രശ്നം പിമ്പിലുള്ള മറക്കത്തില്ല നമ്മൾ. അല്ലെ, പലരും വിശ്വാസത്തിലേക്ക് വല്ല ജാതായിട്ട് ഓടാനൊക്കെ റെഡിയായിട്ടൊക്കെ വരും. പക്ഷെ വന്ന എന്തെങ്കിലും പ്രശ്നം, ഓ പണ്ടത്തെ കാലം അത് നല്ലതായിരുന്നു, അല്ലെങ്കിൽ അതങ്ങനെയായിരുന്നു, ഇതിങ്ങനെയായിരുന്നു. ഹാലേലൂയ. നമ്മുടെ അമ്മയെ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് അവർ മരുഭൂമി യാത്രയിലേക്ക് വലിയ തപ്പോഴും ഹാലെ വലിയ സന്തോഷത്തോടൊക്കെ ഇറങ്ങി പുറപ്പെട്ടു. ഹാലേലിയ. ആമ ചെങ്കടലൊക്കെ കടന്നപ്പോഴൊക്കെ ഭയങ്കര തപ്പെടുത്ത് ആർത്തു ഇതെല്ലാം പക്ഷേ അമ്മ ഇടയ്ക്കിടയ്ക്ക് അവര് പിൻപിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെയായിരുന്നപ്പോ ഞങ്ങക്ക് കാട്ടുള്ളി ഉണ്ടായിരുന്നു, വെള്ളുള്ളി ഉണ്ടായിരുന്നു, ഇറച്ചിക്കലങ്ങളുണ്ടായിരുന്നു, അമ്മ അതുണ്ടായിരുന്നു, ഇത്. കാരണം ആ മരുഭൂമി യാത്ര, നമ്മുടെ യാത്ര മുൻപോട്ട് പോകുമ്പം പിൻപിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമ്മുടെ ഓട്ടത്തിന്റെ വേഗത കുറയും. ഹാലേലൂയ. ഇവിടെ അതുപോലെ ദൈവദാസൻ എഴുതിയേക്കുന്നതിനകത്ത് എനിക്ക് ലാഭമായിരുന്നൊക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണി. അപ്പൊ പണ്ട് നമുക്ക് പലതും ഉണ്ടായിരുന്നായിരിക്കും, ലാഭമായ പല കാര്യങ്ങളും. പക്ഷെ ക്രിസ്തു നിമിത്തം ഇതൊക്കെ ഛേദമെന്ന് എണ്ണാൻ പഠിക്കണം. അല്ലെ, നമുക്ക് പഴയതുപോലെ ചിലപ്പം ഹാലേലൂയ ചില കാര്യങ്ങൾക്ക് നേരെ കൈ നീട്ടാനോ ഹാലേലൂയ കണ്ണടയ്ക്കാനോ ചിലപ്പോ പറ്റത്തില്ല. കാരണം നമ്മളിപ്പം എവിടെയാന്ന് വെച്ചാൽ ക്രിസ്തുവിലാണ്. അപ്പൊ ക്രിസ്തുവിൽ നമ്മൾ ആയിരിക്കുമ്പോൾ, ക്രിസ്തുവിന്റെ വചനം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ, ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ഇരിക്കുമ്പോൾ, ഹാലേലൂയ, ആമേ മഹത്വത്തിൽ പ്രത്യേകിച്ച് ക്രിസ്തു തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ, ഹാലേ നമുക്ക് പഴയതുപോലെ എല്ലാം ഹാലെ ലാഭമായിരുന്നതൊക്കെ ചിലർക്ക് ഛേദമെന്ന് എണ്ണേണ്ടി വരും. ഹാലേലൂയ. അപ്പോഴൊക്കെ നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത ഹാലെ പഴയ കാലത്തിലേക്ക് പോകരുത്. ഹാലേലൂയ. അടുത്തിവിടെ പറയുന്നുണ്ട്, ഹാലേലൂയ. അടുത്ത ഞാൻ എന്റെ കർത്താവ് യേശുക്രിസ്തു പരിജ്ഞാനത്തെ ശ്രേഷ്ഠത ഞാൻ ഇപ്പോഴും ഛേദമെന്ന് തന്നെ. പണ്ട് ഞാൻ എണ്ണിയെന്ന് മാത്രമല്ല, പോന്നപ്പോ പലതും വിട്ടു പോന്ന്. പക്ഷെ ഇപ്പോഴും ഓരോ ദിവസവും ചിലതൊക്കെ ഛേദമെന്ന് എണ്ണാൻ പഠിക്കണം. ഇപ്പൊ ഈ ഓട്ടം തുടങ്ങുന്ന പലരുടെയും പ്രശ്നം എന്താകട്ടെ, ഈ വിശ്വാസത്തിലേക്ക് വരുന്ന സമയത്ത് ഓ എനിക്കത് വേണ്ട, ലോകം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നെല്ലാം പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വരും. കുറച്ച് നാൾ കഴിയുമ്പോൾ പയ്യെ ലോകമൊക്കെ ഇതിലേക്കൊണ്ട് കയറാൻ തുടങ്ങും. വെച്ചാ നേരത്തെ എണ്ണി ഛേദമെന്ന്, പക്ഷെ ഓരോ ദിവസവും അത് ഛേദമെന്ന് എണ്ണാൻ അവർക്ക് കഴിയുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? ഹാലേലൂയ. ഇന്ന് നമ്മള് ആമേ ക്രിസ്തീയ സഭയിൽ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് ലോകം വല്ലാണ്ട് കേറുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. പണ്ട് ഭയങ്കര എന്താ പറയാ ലൈഫ് സ്റ്റൈലൊക്കെ നോക്കിയ, ലൈഫ് സ്റ്റൈൽ ഡ്രസ് സ്റ്റൈലും അതും ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാലും ചില ആൾക്കാരൊക്കെ പണ്ട് ഭയങ്കര വിശുദ്ധരെ പോലെ നല്ലത്. പക്ഷെ ഇപ്പൊ അവരെയൊക്കെ കാണുമ്പോൾ, നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം അവരെ കാണുമ്പോൾ അവർ ലോകം വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് ജാതികളെക്കാട്ടി കഷ്ടമായിട്ടുള്ള രീതിയിലേക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ മാറുന്ന കാണാൻ പറ്റും. ഇതെന്താ വെച്ചാ പണ്ടെപ്പോഴോ ഛേദമെന്ന് എണ്ണി. പക്ഷെ ഇവിടെ കർത്താവിന്റെ ദാസൻ എഴുതിയിരിക്കുന്നത്, കർത്താവ് യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ ശ്രേഷ്ഠ നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദമെന്ന് എണ്ണുന്നു. അപ്പം പണ്ട് എണ്ണിയാ പോരാ, ഇപ്പോഴും.
ഓരോ ദിവസവും ചിലതൊക്കെ നമ്മൾ ആമേൻ ഛേദമെന്ന് എണ്ണാൻ പഠിക്കണം. എന്നാലും നമ്മുടെ ഓട്ടം എന്താ പറയട്ടെ, സ്ഥിരതയോട് ഓടത്തോളും. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും. അടുത്ത പറഞ്ഞ് എന്താ പറയാ, സകല അപമാനവും. അപ്പൊ ഇതെല്ലാം നമുക്ക് ഹാലിൽ അലക്ഷ്യമാക്കി കളയണമെങ്കിൽ, ഹാലേലൂയ, കേട്ടതൊക്കെ നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് വേണ്ടാതെ വെക്കണമെങ്കിൽ അവ നമ്മുടെ നോട്ട് നമ്മൾ പലതും ഛേദമെന്ന് എണ്ണിയേറി എടുത്ത് തിരിച്ച് വിളിച്ച് വീടിനകത്തോട്ട് കയറ്റരുത്. ഹല്ലേലൂയ. പണ്ട് ഉപേക്ഷിച്ചതൊന്നും എടുത്തോണ്ട് വരാൻ വരരുത്. ഹാലെ, അത് ഉപേക്ഷിച്ചത് തന്നെയാണ്. ഹല്ലേലൂയ. അടുത്ത പറയുന്നത്, ഞാൻ ക്രിസ്തുവിനെ നേരെ ന്യായപ്രമാണത്തെ എന്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്ന നീതിയെ തന്നെ ലഭിച്ച് അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തിന് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുദ്ധാന ശക്തി അവന്റെ കഷ്ട അനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയേണ്ടത് ഇങ്ങനെ വല്ല വിധേനയും മനുഷ്യരെ പുനരുദ്ധാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവർ എന്ന് എണ്ണുന്നു. അപ്പൊ എന്തിനാ എല്ലാം ഉപേക്ഷിച്ച് ചവറെന്ന് എണ്ണുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവന്റെ പുനരുദ്ധാനത്തിന് ഇവിടെ പറയുന്ന കാര്യം, അവന്റെ പുനരുദ്ധാനത്തിന്റെ ശക്തിയെ അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയേണ്ടത്. അപ്പൊ പുനരുദ്ധാനത്തെ ശക്തി അനുഭവിച്ചറിയാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം പരിശുദ്ധാത്മ ശക്തി വന്നാ പരിശുദ്ധാത്മ ശക്തി പലതും ചെയ്യും. പരിശുദ്ധാത്മ ശക്തിയിൽ നമുക്ക് ഭയങ്കര എന്താ പറയാ, നമുക്കറിയാം മിറക്കിൾസ് എല്ലാം നടക്കുകയൊക്കെ ചെയ്യും. അത് അനുഭവിച്ചറിയാൻ എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ അതിനോട് കൂട്ടിച്ചേർത്തൊരു കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അവന്റെ കഷ്ട അനുഭവത്തിന്റെ കൂട്ടായ്മയെ. അപ്പൊ കർത്താവ് യേശു ക്രിസ്തു ഒരു കഷ്ടാനുഭവത്തിലൂടെ കടന്നുപോയി. ഈ ലോകത്ത് ആർക്കും കടന്നു പോകാൻ കഴിയാത്തൊരു കഷ്ടാനുഭവമാണ്. ആ കൂട്ടായ്മ അതെന്താ അനുഭവിച്ചറിയണം. അങ്ങനെ എഴുതി, അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയേണ്ടതിനും. അപ്പൊ അതനുഭവിച്ചറിയേണ്ടതിനാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ആമേ, ഇങ്ങനെ വല്ലവിധം മനുഷ്യരെ നിന്നിട്ട് അത് അനുഭവിച്ച് അറിഞ്ഞിട്ട് ഇങ്ങനെ വല്ല വിധേനെ എങ്ങനെയെങ്കിലും മനുഷ്യരുടെ നിന്ന് പുനരുദ്ധാനം പ്രാപിക്കണം. നമ്മുടെയൊക്കെ വിചാരം ഇപ്പൊ കാഹള ശബ്ദം കേട്ട നമ്മളെ കുടലോടെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിരിക്കും ഇവിടെ ഓരോരുത്തരും. അപ്പൊ ഇവിടെ കർത്താവിന്റെ ദാസ് ഇത്രയും ശ്രേഷ്ഠ ദാസൻ എഴുതുന്ന എങ്ങനെയെങ്കിലും എനിക്ക് മനുഷ്യരുടെ നിന്നുള്ള പുനരുദ്ധാനം പ്രാപിക്കണം, അതുകൊണ്ട് ഞാൻ ഈ കഷ്ടാനുഭവത്തിന്റെ കൂട്ടായ്മയൊക്കെ അനുഭവിച്ചറിയേണ്ട. ആമേ ഹല്ലെ. സകലത് എന്താ പറയുക ഇവിടെ പറയുന്നത്, അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് അവർ എന്നാണ്. അപ്പൊ കുറച്ചൊക്കെ ഉപേക്ഷിച്ച് നല്ല എഴുതുന്നത്, എല്ലാം ഞാൻ ഉപേക്ഷിക്കുക അവന്റെ നിമിത്തം. കാരണം ഇത് എനിക്ക് എങ്ങനെയെങ്കിലും ഈ കഷ്ടാനുഭവത്തിന്റെ കൂട്ടായ്മയൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടാണ് എങ്ങനെയെങ്കിലും എനിക്ക് ആമീൻ ഈ പുനരുദ്ധാനം ഒന്ന് പ്രാപിച്ചെടുക്കണം. ഹല്ലേലൂയ. നമ്മുടെ എല്ലാവരുടെയും ചിന്തയിൽ ഇന്നുള്ള വിശ്വാസികളെല്ലാം ചിന്തയിൽ എങ്ങനെയും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വെള്ളത്തിൽ ആ മുങ്ങിയൊന്ന് പൊങ്ങിക്കഴിഞ്ഞാല് നമ്മളെല്ലാവരും അങ്ങ് പുനരുദ്ധാനം പ്രാപിച്ചു പോകുമെന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ പോകുമായിരുന്നെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ ഇതിവിടെ എഴുതി വെക്കത്തില്ല.
ഹല്ലേലൂയ. എങ്ങനെയെങ്കിലും ഏത് വിധേന എനിക്ക് ആ പുനരുദ്ധാനം ഹാലെ പ്രാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ കഷ്ടാനുഭവത്തിന്റെ കൂട്ടായ്മയെ ഞാൻ എൻ്റെ ശരീരത്തിൽ ഹാലെ അതിന് വേണ്ടിയിട്ട് സകലതും ഹാലെ ചവറ നെണ്ണിക്കൊണ്ട് ഹാലെ എന്താ ആ ദേവദാസൻ ഓരോ ദിവസവും ഹാലേലൂയ ആമേൻ ഓട്ടം ഓടിക്കൊണ്ട്. എന്നിട്ട് അടുത്ത പറയുന്ന വെച്ചാൽ ചവറന്ന് പേശ ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നുണ്ട്, എനിക്കും അത് പിടിക്കാമോ എന്ന് പിന്തുടരുന്നതേയുള്ളൂ. ഇവിടെ എല്ലാരും നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരായെന്ന് പറഞ്ഞിരിക്കുക. ഹാലേലൂയ. അവിടെ പറയുന്നത് ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല. അപ്പം ഹാലേലൂയ നമുക്ക് ലഭിച്ചിട്ടില്ല. എല്ലാരും പറയും ലഭിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കും. ഇവിടെ പറഞ്ഞ് ലഭിച്ചു കഴിഞ്ഞവനെന്നോ തികഞ്ഞവൻ. നമ്മൾ തികഞ്ഞവരല്ല, പോരായ്മയുള്ളവരാണ് നമുക്കല്ല. ഓരോ ദിവസം നമ്മൾ അറിയണം, നമ്മൾ നമ്മളിലേക്ക് നോക്കണം. ഹാലേലൂയ. നമ്മൾ ആരോട് കൂടെ നമ്മളെ സാമ്യപ്പെടുത്തേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ തന്നെ നോക്കണം. അപ്പൊ അങ്ങ് ആ ക്രിസ്തുവിന്റെ പിന്നാലെ നമ്മൾ ഓടുമ്പോൾ ആമേൻ ഹാലേലൂയ ക്രിസ്തുവിന്റെ കണക്ക് നമ്മൾ ക്രിസ്തുവിനെ പോലെ ഹാലെ നമ്മുടെ ജീവിതത്തിൽ ഹാലേലൂയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? ചിലതിനെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് നോ പറയാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഹാലെ എന്നിട്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് പിന്തുട. അപ്പൊ നമ്മളെ കർത്താവ് യേശു ക്രിസ്തു നമ്മളെ പിടിച്ചിട്ടുണ്ട്, പിടിച്ച് നമ്മൾ ദൈവത്താൽ പിടിക്കപ്പെട്ടവരാണ്. അപ്പൊ തിരിച്ച് അതൊന്ന് പിടിക്കാമോ എന്ന് വെച്ച് ഓടുക ഹാലല്ലേ എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്ന സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നത് നിരൂപിക്കുന്നില്ല, ഒന്നും ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിന്റെ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. അപ്പം പിൻപിലുള്ളത് മറക്കണം, മുൻപിലുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യണം. അങ്ങനെ ചെയ്തും കൊണ്ട് ഞാൻ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുകയാണ്. ഹാലെ അപ്പൊ എനിക്ക് ഒരു ലാക്കുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, എനിക്കൊരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്. ഹാലേലുയ. ഓടാൻ ഓട്ടം സ്റ്റാർട്ട് ചെയ്ത അനേകർ ഉണ്ടെങ്കിലും ആമി ഓട്ടക്കളത്തിൽ ഓടുന്നവരെല്ലാവരും ആമി ബിരുദ പ്രാപിക്കുന്നില്ല. അപ്പൊ നമ്മളെല്ലാവരും ഓടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓട്ടക്കളത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നതല്ല കാര്യം. അത് ഫിനിഷിംഗ് പോയിന്റ് എത്തുന്ന എങ്ങനെ? റൈറ്റ് ട്രാക്കിലൂടെ ഓടി ഫിനിഷിംഗ് പോയിന്റ് എത്തണം. നമ്മളെക്കുറിച്ച് ദൈവത്തിന്റെ വിളി എന്താണ്, തിരഞ്ഞെടുപ്പ് എന്താണ് നമ്മൾ കൃത്യമായി അറിഞ്ഞ് അതിൽ ഫോക്കസ് ചെയ്ത് തന്നെ ആ ഓട്ടം സ്ഥിരതയോട് ഓടിയെത്തണം. ഹല്ലേലൂയ. ആദ്യം വായിച്ച വാക്യത്തിൽ പറഞ്ഞ പോലെ അതിന് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വേണം, അപമാനത്തെ നമ്മൾ അലക്ഷ്യമാക്കി കളയണം. ഇവിടെ പറയുന്ന ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയിൽ നമ്മൾ പങ്കാളികളാകണം. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് എന്താ സകലതും ചവറന്ന് എണ്ണി എന്നല്ല, ഓരോ ദിവസം അങ്ങനെ ചവറന്ന് എണ്ണണം.
ഹാല എണ്ണിക്കൊണ്ട് നമ്മൾ അപ്പം നമ്മളെല്ലാവരും അതിൽ ചിലപ്പോഴൊക്കെ തികഞ്ഞവരായിരുന്നോ, നേടിയവരായിരുന്നോ, പിടിച്ചവരായിരുന്നോ ഒക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്തില്ല. പക്ഷെ നമ്മൾ പിടിക്കാമോ എന്ന് കർത്താവ് യേശുക്രിസ്തു നമ്മളെ പിടിച്ചത് കൊണ്ട് നമ്മൾ ഒന്ന് പിടിക്കാമോ എന്ന് വെച്ച് ലക്ഷ്യത്തിലേക്ക് കൂടും. അതിനു വേണ്ടിയിട്ട് പരമവിളി, അല്ലെ, നമ്മുടെ വിളിയെ കുറിച്ച് പരമവിളിയാണ്. ഹാലേലിയ. ആ വിളിയുടെ വിരുദിലേക്ക് നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഹാലെ ഇങ്ങനെ എല്ലാം പറഞ്ഞ ദൈവദാസൻ ഹാലേലിയ തിമോത്തിയോസിന്റെ ലേഖനമാണെന്ന് തോന്നുന്നു. ഹാലേലിയ 2 തിമോത്തിയോസിലാണെന്ന് തോന്നുന്നു. 2 തിമോത്തിയോസിന്റെ 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേന് 4-ാം അധ്യായം 6ഉം 7ഉം 8ഉം വാക്യം ഒന്ന് വായിക്കാം സിസ്റ്റർ.
ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. എന്താ ഉറപ്പ്! ഹല്ലേലൂയ. കണ്ട, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ച്, വിശ്വാസം കാത്ത്, നീതിയുടെ കിരീടം ഹാലെ അത് എനിക്കായി വെച്ചിരിക്കുന്നത് ഹാലേലൂയ അത് പ്രാപിക്കുമെന്ന് തന്നെ എഴുതി. ഹാലെ അവിടെയൊക്കെ നമ്മൾ കണ്ട് ഹാലെ എങ്ങനെ നമ്മൾ ഓടണം, ആമേ ഹാലെ എങ്ങനെ നമുക്കത് നേടാം എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവദാസന്റെ ജീവിതത്തിൽ ഹാലെ നിര്യാണക്കാലം അടുത്തിരിക്കുന്നു, എന്റെ മരണക്കാലം അടുത്തു, അല്ല ഞാനൊരു പാനീയ യാഗമായി ഒഴിക്കപ്പെടാൻ പോവുകയാണ്. പക്ഷേ എന്നിട്ട് അവിടെ എഴുതിയേക്കുന്ന ആമേ ഞാൻ എന്നിട്ട് പറഞ്ഞ അവിടെ പറയുന്ന ഞാൻ ഇപ്പോഴത്തെ പാനീയം ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണക്കാലം അടുത്തിരിക്കുന്നു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കിത് പറയാൻ കഴിയണം. ഹല്ലേലൂയ. ഞാൻ ഓടി തുടങ്ങി, ഞാൻ എവിടെയൊക്കെ ഓടി എന്നല്ല, ആമേ നല്ല പോർ പൊരുതിയിട്ട് ഞാൻ ഓട്ടം തികച്ചു. കർത്താവ് എനിക്ക് തന്ന ശുശ്രൂഷകൾ ഞാൻ തികച്ചു. കർത്താവ് ഏത് പർപ്പസിനാണോ ഭൂമിയിലേക്ക് എന്നെ അയച്ചത് അത് ഞാൻ പൂർത്തിയാക്കി. ഹല്ലേലൂയ. കർത്താവ് എന്നെ കുറിച്ച് എന്താണ് ആഗ്രഹിച്ചത് അതെല്ലാം ഞാൻ നിവർത്തീകരിച്ചു എന്ന് പറയാൻ നമുക്കും കഴിയണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഒരു ഗുണവുമില്ല. ഹല്ലേലൂയ. നമുക്ക് എത്ര പേർക്ക് നെഞ്ചത്ത് കൈ വെച്ച് പറയാൻ പറ്റും കർത്താവ് എന്നെ അയച്ചതിന്റെ പർപ്പസിൽ ഞാൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാന്ന് പറയാൻ പറ്റും? ഇല്ല, നമ്മൾ അവിടേക്കൊന്ന് കയറിയിട്ട് പോലും ഇല്ലെന്ന് ഞാൻ പറയുന്നു. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ പറഞ്ഞ്, നമ്മുടെ അവസ്ഥകൾ പറഞ്ഞ്, നമ്മുടെ ചുറ്റുപാടുകൾ പറഞ്ഞ്, ഹാലെ നമ്മുടെ ഹാലെ ചിലതൊക്കെ വിട്ടു പിരിയാൻ പറ്റാത്തത് കൊണ്ട്, ചിലതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട്, അമ്മയെ അപമാനമൊക്കെ കേൾക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടൊക്കെ നമ്മൾ എവിടെയൊക്കെ ഒതുങ്ങിയിരിക്കുക. കർത്താവ് നമ്മളെ എന്തിനായിട്ട് സൃഷ്ടിച്ചുവോ, എന്ത് പർപ്പസിനായി നമ്മളെ വിളിച്ചുവോ, എന്തിനായി നമ്മളെ വേർതിരിച്ചു, ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നതേ ഇല്ല. നമ്മൾ തിയറിയിൽ, ഞാൻ എപ്പോഴും പറയാം, തിയറി നമ്മളെല്ലാവരും ഭയങ്കര എക്സ്പെർട്ടാണ്. വചനത്തെക്കുറിച്ചൊക്കെ നല്ലതാണ്, വചനം വായിക്കുന്ന, കേൾക്കുന്ന, അത് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒക്കെ ചെയ്യുന്ന. ഹാലേലുയ. വചനം വായിക്കുവാനും കേൾക്കുവാനും സന്തോഷിക്കുവാനും ഉള്ളതല്ല വചനം, ആമേൻ, ചെയ്യുവാനുള്ളതാണ്.
ഹാലേലൂയ. യേശു കർത്താവ് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ വചനം പ്രമാണിക്കും. ഹാലേലൂയ. അങ്ങനെയാ പറഞ്ഞേക്കാം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന എന്റെ വചനം കേൾക്കുമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ വചനം. അപ്പൊ കർത്താവ് യേശു ക്രിസ്തു നമ്മളെ കുറിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത്, ഹാലേ മാർക്കോസ് സുവിശേഷം കൃത്യമായിട്ട് പറഞ്ഞിട്ടും അതാ ഓരോ ലൂക്കോസിലെ ഓരോ സ്ഥലത്തും ദൈവം അപ്പോസ്തല പ്രവൃത്തി സ്റ്റാർട്ടിങ് ദൈവം പറയുന്നത് ഹാലെ നിങ്ങൾ ലോകത്തിന്റെ അറ്റത്തോളം എന്റെ സാക്ഷികളാകണം. അതാണ് കർത്താവ് നമുക്ക് തന്നേക്കുന്നില്ല അജണ്ട. എന്താണ്? നമ്മളെയൊക്കെ എന്തിനാ വിളിച്ചത്? ലോകത്തിന്റെ അറ്റത്തോളം എന്റെ സാക്ഷിയാകണമെന്ന് പറയാനേ, സാക്ഷിയാകാൻ വേണ്ടിയാ വിളിച്ചത്. നമ്മള് ലോകത്തിന്റെ അറ്റത്ത് പോയിട്ട് നമ്മുടെ വീടിന്റെ അറ്റത്ത് പോലും എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. അപ്പം കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു, കർത്താവ് വിളിച്ചിരിക്കുന്നു. അപ്പൊ ഇന്നലെ ദൈവദാസൻ ഇങ്ങനെ പറയുണ്ടായി, ദൈവം നമ്മളെ സൃഷ്ടിച്ചത് തന്നെ ദൈവത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ദൈവം നമ്മളെ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
ആമേൻ.
അപ്പൊ നമ്മൾ വിചാരം നമ്മളെ ഭൂമിയിലോട്ട് ആക്കി വെച്ച് നമ്മളിവിടെ കുറച്ച് ജീവിച്ച് വിവാഹമൊക്കെ കഴിച്ച് കൊച്ചുങ്ങളെയൊക്കെ അവരെ പഠിപ്പിച്ച് വളർത്തി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ലോക ദൈവം ഇവിടെ ആക്കി വെച്ചിരിക്കുന്നു എന്ന്. അത് നമുക്കില്ലാന്ന് ഞാൻ പറയത്തില്ല ഹാലെ. പക്ഷെ അതിനോടൊപ്പം ദൈവം എന്തിനു വേണ്ടി നമ്മളെ സ്വന്തം, നമ്മൾ പറയുന്ന ദൈവത്തിന്റെ ഭവനക്കാരെന്നാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഭവനം പണിയുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ ഭവനമാണെങ്കിൽ, ദൈവത്തിന്റെ മന്ദിരമാണെങ്കിൽ ദൈവത്തിന് ഉപയോഗിക്കാൻ, ദൈവത്തിന്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്.
ആമേൻ.
സാറാ വീട്ടിൽ നിന്ന് ഞാൻ പറയും എന്റെ ഇഷ്ടത്തിന് ഞാൻ അവിടെ ജീവിച്ചോളാം, സാറാ സിസ്റ്റർ ഇതിനകത്തൊന്നും പറയണ, സാറാ സിസ്റ്റർ പിന്നെ സ്നേഹമൊക്കെ സ്നേഹം, മിനി സിസ്റ്റർ തൽക്കാലം പുറത്തോട്ട് ഇറങ്ങുമെന്ന് പറയും. കാരണം ഇത് എന്റെ വീടാണ്, ഇവിടെ എന്റെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. കർത്താവിന്റെ ഇഷ്ടത്തിന് കർത്താവ് ഹാലെ നിർമ്മിച്ച ഭവനമാണ് നമ്മളെങ്കിൽ, ദൈവത്തിന് വസിക്കാൻ വേണ്ടി ആമേൻ നിർമ്മിച്ചവരാണ് നമ്മളെങ്കിൽ, ആ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ദൈവത്തെ വിളിച്ചുകൊണ്ട് പോകുന്നവരല്ല. ദൈവ ഇഷ്ടം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടത് നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ആമേ ദൈവദാസൻ എഴുതിയേക്കുന്ന ഒരു കാര്യം, ദൈവേഷ്ടം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. അപ്പൊ ദൈവേഷ്ടം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതയാത്രയിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ഓരോ കാര്യങ്ങളും പലർക്കും അതെന്തിനാ ഇതെന്തിനാ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തിനാ ഇത്രയും സമയം പ്രാർത്ഥിക്കുന്നത്? ചിലർ ചോദിക്കാറില്ലേ സാറാ മാസ്റ്ററെ, എന്തിനാ ഇത്രയും സമയം ഇത്രയൊക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിന് ലോകത്ത് ഇത്രയും ആൾക്കാർ കോടിക്കണക്കിന് ജനം കിടക്കുമ്പോൾ നിങ്ങൾ മാത്രം പ്രാർത്ഥന കേട്ടാൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇരുന്നോണ്ട് എന്താ ദൈവത്തിന് സ്വസ്ഥത വേണ്ടതൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ പലർക്കും ഇത് മനസ്സിലാകാത്ത പലരും പലപ്പോഴും ചോദിക്കല്ലേ.
രണ്ട് ദിവസം മുമ്പ് എന്ന് വെച്ച് ബോറടിക്കത്തില്ലെന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു.
സ്ഥിരം അതാ അതെ പറയാ, പലരും ചോദിക്കും നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ, ദൈവത്തിന് ഇത് കേട്ടോണ്ട് ദൈവത്തിന് ബോറടിക്കത്തില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ നേരെ വരുമ്പം ഹാലെ നമുക്ക് അത് അവർക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ നമ്മൾ ഇതൊന്നും കേട്ടിട്ട് ഹാലില്ല നമ്മൾ എന്താ ചെയ്തത്, നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ലോകത്തിന് മനസ്സിലാകാതിരിക്കും. എന്റെ വീട്ടിലും ചോദിക്കും, എപ്പോ നോക്കിയാലും ഒരു പ്രാർത്ഥനയാണ്, എന്തിനാ ഇത്ര പ്രാർത്ഥിക്കുന്നത് ചോദിക്കും. ഹാലല്ലേ. അപ്പം നമ്മൾ അവർക്കത് അമ്മ ഭയങ്കര ബോറടി ആയിട്ടോ അല്ലെ, നമ്മൾ ടിവിയുടെ മുമ്പിൽ 24 മണിക്കൂർ പോകുന്ന ആർക്കും ഒരു വിഷയമേ ഇല്ല. ഹാലേലി. അപ്പൊ നമുക്ക് ചോദിക്കാം, എപ്പോഴും ഇത് കണ്ടോണ്ട് ബോറടിക്കത്തില്ലേ ഹാലേ എന്ന് ചോദിക്കാം. പക്ഷേ അല്ലെ അങ്ങനെയൊക്കെ പല ചോദ്യങ്ങൾ നമ്മുടെ നേരെ വരുമ്പോഴും ഹാലേലി ആമി നമ്മൾ എന്തിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാ ദൈവ ഇഷ്ടം ചെയ്യുവാൻ വേണ്ടി. നമ്മളിപ്പോ ദൈവേഷ്ടം ചെയ്യാൻ നമുക്ക് ഒരിക്കലും നമ്മുടെ വാഗ്ദത്തം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ദൈവേഷ്ടം ചെയ്യണം. നമുക്ക് ദൈവേഷ്ടം ആദ്യം ചെയ്യണമെങ്കിൽ ദൈവേഷ്ടം തിരിച്ചറിയണം കേട്ടോ. ദൈവേഷ്ടം തിരിച്ചറിയണമെങ്കിൽ ദൈവവുമായിട്ടുള്ള ഫെലോഷിപ്പ് ഉണ്ടാകണം, റിലേഷൻഷിപ്പ് ഉണ്ടാകണം. അപ്പന്റെ ഹൃദയത്തിൽ എന്താണ് എന്നെ കുറിച്ച് ആഗ്രഹമെന്ന് അപ്പൻ പറയാതെയും പറഞ്ഞും നമ്മൾ അറിയണം അത്. ഹല്ലേലൂയ. അതിനെന്താ വേണ്ട വെച്ചാൽ അപ്പനുമായിട്ട് അടുത്തിരിക്കണം, ചേർന്നിരിക്കണം. ഹൃദയത്തോട് പറ്റിയിരിക്കുമ്പോഴേ ഹൃദയത്തിലെ രഹസ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുത്തുള്ളൂ. അല്ല ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിത യാത്ര എങ്ങനെയായിരിക്കണം കൃത്യമായ ഒരു പിക്ചർ നമുക്ക് ലഭിക്കും. നമ്മൾ അവിടെ ഇവിടെ ഓടി നടന്നിട്ട് അപ്പന്റെ ഇഷ്ടം എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് ഇതാണ് അപ്പൻ എന്നെ കുറിച്ചുള്ള ഇഷ്ടമെന്നല്ല. ഹാലെ നമുക്ക് നമ്മുടെ അപ്പൻ നമ്മളെ കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അല്ലെ നമ്മൾ നമ്മുടെ അല്ലെ ഇന്നലെ അമ്മ കർത്താവിന്റെ ദിവസം നമ്മൾ ദൈവത്തിന്റെ സ്നേഹിതന്മാരായിരിക്കണം. അബ്രഹാമിനെ കുറിച്ച് ദൈവം പറഞ്ഞു, അബ്രഹാം എന്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞ പോലെ നമുക്കും പറയാൻ പറ്റും നമ്മളെ കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്നേഹിതന്മാരാണ്. സ്നേഹിതന്മാരാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് അല്ലേ? ഫ്രണ്ട്സൊക്കെ നല്ല ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ഒക്കെ ഉള്ളവര് ചിലപ്പോൾ ഹസ്ബൻഡിനോട് പറയാതെ, വൈഫിനോട് പറയാത്ത, മക്കളോട് പറയാത്ത, അപ്പനോട് പറയാത്ത, അമ്മയോട് പറയാത്ത കാര്യങ്ങൾ വരെ ഷെയർ ചെയ്യും. ആരോടാ? സ്നേഹിതന്മാരോട്. ഹാലെ. അപ്പൊ ദൈവത്തിന്റെ സ്നേഹിതന്മാരായി മാറണം നമ്മൾ. ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. മക്കൾ അവകാശികളാ. മക്കളെന്നുള്ള അവകാശത്തിലേക്ക് നമ്മൾ എത്തണം. ഹാലേലൂയ. മറ്റൊരിടത്ത് നിൽക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരാണ്. ആ ദാസത്വത്തിലേക്ക് നമ്മൾ എത്തണം. ഹാലേലൂയ. അപ്പൊ ഇതെല്ലാ മേഖലയിലും നമ്മൾ ഒരുപോലെ നിൽക്കണം. ഹാലേലൂയ. എന്നിട്ട് കർത്താവിനെ അപ്പൊ ഇവിടെ എഴുതിയേക്കുന്ന പോലെ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് ജീവന്റെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. എന്നിട്ട് അത് ഞാൻ എന്താ പറയാ, അത് നീതിയുള്ള ന്യായാധിപ കർത്താവ് ആ ദിവസത്തെ എനിക്ക് നൽകി. എനിക്ക് മാത്രമല്ല അവന്റെ പ്രത്യക്ഷയിൽ പ്രിയം വച്ച് ഏവർക്കണം. അപ്പം എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് അത് കർത്താവ് ആ ദിവസം എനിക്ക് നൽകും.
ഈ ഉറപ്പ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം.
ആമേൻ.
ഹല്ലേലൂയ. കർത്താവ് വരെ പോവുകയായിരിക്കും, അല്ല ചിലപ്പോ പോകത്തില്ല, ഇങ്ങനെയല്ല. ഹല്ലേലൂയ. ഞാൻ എനിക്ക് വേണ്ടി എനിക്ക് ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ പൂർത്തിയാക്കി. ഹാലേ, എനിക്ക് ഒരു കിരീടം ഉണ്ട്, ഞാനത് പ്രാപിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ വേണം.
ആമേൻ.
ഹാലേലിയ. അതിനു വേണ്ടിയിട്ട് ഹാലേലിയ എന്ന് പറഞ്ഞ പോലെ തികഞ്ഞവരായെന്ന് പറഞ്ഞ് നടക്കാൻ പാടില്ല. ഹാലേലൂയ. ആമെ പ്രാപിച്ചു എന്ന് വിചാരിക്കാൻ പാടില്ല. ഹാലേലിയ. അപ്പം ആമെ നമ്മൾ ആമെ പ്രാപിക്കാമോ അല്ലെ പിടിക്കാമോ എന്ന് വെച്ച് ഓടുന്ന പോലെ നമ്മുടെ ഓട്ടം അങ്ങനെയായിരിക്കണം. ഓടുമ്പോൾ നമ്മൾ മറന്നു പോകരുതാത്ത കാര്യമാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞത്. ആമേ ഹാലെ ഭാരം വിടണം, പാപം വിടണം, ആമേ അപമാനത്തെ അലക്ഷ്യമാക്കി കളയണം. ഹാലേലുയ. ഇങ്ങനെ ഓടിയാൽ മാത്രമേ ഹാലേലുയ നമ്മുടെ ദൈവം എന്തിനു വേണ്ടി വിളിച്ച പർപ്പസിലേക്ക് നമ്മൾ എത്താൻ. അതിന് ചിലതൊക്കെ നമ്മൾ ചപ്പെന്ന് അല്ല ചവറന്ന് എണ്ണി എന്ന് മാത്രമല്ല, ഇന്ന് ഓരോ ദിവസം അങ്ങനെ എണ്ണണം. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇത് ചവറാണ്, ഇതെനിക്ക് വേണ്ട എന്ന് എണ്ണാൻ പഠിക്കണം. ഹാലേലൂയ. നമ്മൾ പറയുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബ് തോണ്ടിക്കൊണ്ടിരുന്നിട്ട് അല്ലെ ഫേസ്ബുക്ക് ആരെങ്കിലുമൊക്കെ തോണ്ടിക്കൊണ്ടിരുന്നിട്ട് അയ്യ വേണ്ട കർത്താവ് ഇതെല്ലാം ഞാൻ ഉപേക്ഷിക്കുകയാണെന്ന് വിട്ട് കളഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് ഒരാഴ്ച വീണ്ടും എടുത്ത് തോണ്ടും. അങ്ങനെയല്ല, ഓരോ ദിവസം ഇത് ചവറ, ഇത് എടുക്കുമ്പോ അയ്യോ ദൈവം ഇത് ചവറ വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഉപേക്ഷിക്കാൻ പഠിക്കണം. കളഞ്ഞതിനെയൊക്കെ തിരിച്ച് വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരികയല്ല ചെയ്യുന്നത്, നമ്മൾ ഉപേക്ഷിക്കാൻ പഠിക്കണം. ഹാലേലിയ. ഇത് എന്നോടും കൂടിയുള്ള മെസ്സേജാണ്. ഹാലേ, ഇത് ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വന്ന മെസ്സേജ് ഒന്നുമല്ല. ഇപ്പൊ രാവിലെ ഇവിടുന്ന് നമ്മുടെ ബീന സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവാത്മാവ് ഞാനിങ്ങനെ വചനം ബൈബിള് വായിച്ചപ്പോൾ ദൈവാത്മാവ് എനിക്ക് തന്ന മെസ്സേജ്. അതുകൊണ്ട് ഞാൻ പറയാം, നേരത്തെ കുറിച്ച് വെച്ചല്ല, ഇത് തന്നെങ്കിൽ എനിക്കറിയാം ഇങ്ങനെ സ്പോട്ടിൽ തരുന്ന മെസ്സേജുകളൊക്കെ നമ്മളോട് തന്നെ ദൈവം സംസാരിക്കുന്നത്, ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ്, അത് ഞാൻ ഏറ്റെടുക്കുന്നു. ഹാലേലിയ. അതുപോലെ ആമേ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ഇതെനിക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഓരോരുത്തരും ഇത് ഏറ്റെടുക്കുക. നമ്മൾ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കുക. നമ്മുടെ ഓട്ടം, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഓടിത്തുടങ്ങിയെന്നോ ഇറങ്ങിയെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും എത്തണമെന്ന ആഗ്രഹം ഉള്ളവരെല്ലാവരും ഇത് ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക. ഇതിനുവേണ്ടി ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you.